മച്ചാന്മാരെ, Attingal Vloger. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വണ്ടിപ്രാന്തന്മാർക്ക് പറ്റിയൊരു വീഡിയോ ആണ്. നമ്മൾ കുറേ നാൾ ഒതുക്കിയിട്ടിരുന്ന വണ്ടി ടെസ്റ്റ് വർക്കിന് വേണ്ടി പണിയാൻ കിട്ടിയാണ്. നമ്മൾ eight hundred ആണ്. വണ്ടിയുടെ കുറച്ച് വീഡിയോയും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. പാച്ച് വർക്കും കാര്യങ്ങളും ചെയ്ത സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല. ഇതാണിപ്പോൾ വണ്ടിയുടെ അവസ്ഥ. ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ നൂത്തെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്ക് ഇളകി. സൈഡ് പെയിൻറ്റിങ്ങിന് വേണ്ടി പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. അകത്ത് ഈ ഭാഗത്തൊക്കെ ഫുള്ള് പാച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പാച്ച് വർക്ക് ചെയ്ത സമയത്ത് വീഡിയോയും കാര്യങ്ങളും എടുത്തിട്ടില്ല. അത് കുറേ നാൾ ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. ആ പാച്ച് വർക്കൊക്കെ കഴിഞ്ഞ് ഇതാ കിടക്കുന്നിടയൊക്കെ മൊത്തം പാച്ച് വർക്കും കാര്യങ്ങളും ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ബാക്കി വർക്കെല്ലാം കഴിഞ്ഞ് പാച്ച് വർക്കെല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മൊത്തം പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പേപ്പറിനെ പിടിച്ച് ലെവലാക്കി ഇട്ടേക്കാണ് അടുത്ത പെയിൻറ്റിങ്ങിന് വേണ്ടി. അപ്പോൾ ഈ ഈ കളറാണ് ഈ വണ്ടിക്ക് വീണ്ടും അടിക്കുന്നത്. വണ്ടിക്ക് ഡിക്കിയും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇവിടെ വണ്ടി ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ പറ്റി ഡിക്കി പോയി കിടക്കുകയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് ഡിക്കിയും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതും ഇതുപോലെ ഇതേ കളറിൽ പെയിൻറ്റ് ചെയ്യാനുള്ള പരിപാടി കിട്ടേക്കുകയാണ്. പിന്നെ ഈ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഏകദേശം പണി കഴിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ അകത്ത് പാച്ച് വർക്ക് കുറവായിരുന്നു. അപ്പോൾ ഇതിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടേക്കുകയാണ് വൈറ്റ്. അപ്പോൾ ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇതിൽ കാർബേറ്ററും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാർബേറ്ററൊക്കെ മാറി റെഡിയാക്കി ഇട്ടേക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലടുത്ത ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും വരുന്നുണ്ട്. അത് ചെറിയ വീഡിയോ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ.